വരും മണിക്കൂറുകളിൽ സെന്യാർ ചുഴലിക്കാറ്റ് നാളെ വരെ. മലേഷ്യയ്ക്കും മലാക്ക കടലിടുക്കിനും മുകളിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം വരും മണിക്കൂറുകളിൽ തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ ചുഴലിക്കാറ്റായി രൂപാന്തരം പ്രാപിക്കാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. നിലവിൽ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ പടിഞ്ഞാറ് വടക്കു പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് കൂടുതൽ ശക്തി പ്രാപിച്ച് ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഇതിന്റെ സ്വാധീന ഫലമായി കേരളത്തിൽ നാളെ വരെ ഇടിമിന്നലോട് കൂടിയ മഴയും ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയും ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുകൂട്ടൽ. അതേസമയം വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായതോടെ mullaperiyar അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി നാൽപ്പത് അടിയായി ഉയർന്നു. സ്പിൽവേ ഷട്ടറുകൾ തുറക്കുന്നതിന് മുന്നോടിയായി തമിഴ്നാട് ആദ്യ പ്രളയ മുന്നറിയിപ്പ് നൽകി. വൈകിട്ട് ആറോടെയാണ് ജലനിരപ്പ് നൂറ്റി നാൽപ്പത് അടിയിലേക്ക് എത്തിയത്. അണക്കെട്ടിലെ അനുവദനീയമായ സംഭരണശേഷി നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ്. വെള്ളം കൊണ്ടുപോകുന്നത് തമിഴ്നാട് നിർത്തിവെച്ചതും കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ ലഭിച്ചതുമാണ് ജലനിരപ്പ് ഉയരാൻ കാരണം. പത്തൊൻപതിന് ജലനിരപ്പ് നൂറ്റി മുപ്പത്തിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് അടിയായിരുന്നു. ഇരുപതിന് നൂറ്റി മുപ്പത്തി അഞ്ച് അടിയായി ഉയർന്നു. ഇരുപത്തിനാലിന് ജലനിരപ്പ് നൂറ്റി മുപ്പത്തി എട്ട് ദശാംശം ആറ് അഞ്ച് അടിയായി വർദ്ധിച്ചതോടെ തമിഴ്നാട് വെള്ളം കൊണ്ടുപോകുന്നത് പുനരാരംഭിച്ചു. സെക്കൻഡിൽ നാനൂറ് ഘനയടി വെള്ളമാണ് ഇരുപത്തിനാലിന് തുറന്നുവിട്ടത്. ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറിലെത്തിയപ്പോൾ ആദ്യ ജാഗ്രതാ നിർദ്ദേശവും നൂറ്റി മുപ്പത്തിയെട്ടിൽ രണ്ടാമത്തെ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിരുന്നു.